എന്താ യൂദയുടെ ലേഖനത്തിന്റെ വിശേഷതകള്? ഒന്ന്, ഈ ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം സൂക്ഷിക്കുക എന്നുള്ള പദമാണ്. അതാണല്ലോ അത്യാവശ്യം. സൂക്ഷിക്കണം, ഇല്ലേ? സൂക്ഷിക്കുക, സൂക്ഷിക്കുക. എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്, സൂക്ഷിക്കണം. അപ്പൊ ഈ ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഒരു പദം സൂക്ഷിക്കുക. നിങ്ങൾ സഹോദരിമാര് വായിച്ചതാ, ഞാൻ പറയാം. ഒന്നാം വാക്യവും ആറാം വാക്യവും 13-ാം വാക്യവും 21-ാം വാക്യവും 24-ാം വാക്യവും ക്രമത്താലെ വായിച്ചേ. 1, 6, 13, 24, 21, 24. പെട്ടെന്ന് വായിര്.
യേശുക്രിസ്തുവിന്റെ ദാസനും യാക്കോബിന്റെ സഹോദരനുമായ യൂദാ പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവര്.
ആ ആ ആ സൂക്ഷിച്ചു. അവിടെ ഒരു പദമുണ്ട്, സൂക്ഷിച്ച്. ആറാം വാക്യം വായിച്ചേ.
തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിന്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൻ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു.
സൂക്ഷിച്ചു. അവിടെ സൂക്ഷിച്ചു എന്നുള്ള പദമാ. 13-ാമത്തെ വാക്യം വായിക്കാം. 13.
തങ്ങളുടെ നാണക്കേട് നുരച്ചു തള്ളുന്ന കൊടിയ കടൽ തിരകൾ സദാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന
ആ അടുത്തത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അവിടെ സൂക്ഷിച്ചു. ഇനി 21, 21.
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവിൻ.
ആ ആ സൂക്ഷിച്ചു. അവിടെ സൂക്ഷിച്ചു. ഇനി 24-ാമത്തെ വാക്യം.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച്.
ആ മതി. അപ്പൊ തെളിഞ്ഞല്ലോ. ഈ ലേഖനത്തിൽ 25 വാക്യമുള്ള ഈ മഹത്തായ ഈടുറ്റ ഈ ലേഖനത്തിലെ പ്രധാനപ്പെട്ട ഒരു പദം സൂക്ഷിക്കുക. ഒന്നാം വാക്യവും ആറാം വാക്യവും 13-ാം വാക്യവും 21-ാം വാക്യവും 24-ാം വാക്യത്തിൽ സൂക്ഷിക്കുക. അല്ല, എല്ലാവരും സൂക്ഷിക്കണം. ഇവിടെ ഇരിക്കുന്ന സകല ആൾക്കാർ സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിലൊരു പദമുണ്ട്, ഒരു മലയാള ചൊല്ല, സൂക്ഷിച്ചാൽ അതാ സൂക്ഷിക്കണം. കണ്ട പിള്ളേരോടുന്ന സൂക്ഷിക്കണം. എടേ എടേ ഇവിടെ അടങ്ങിയിരി, എവിടെ പോവാ നീ? സൂക്ഷിക്കണം. അവൻ്റെ പുറകെ ഓടി സൂക്ഷിക്കണം. അപ്പൊ ഇരിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട കാര്യം സൂക്ഷിക്കണം. ഈ ലേഖനം 25 വാക്യമേ ഉള്ളെങ്കിൽ ഈടുറ്റ ലേഖനമാ. പ്രധാനപ്പെട്ട ഒരു പദമാ സൂക്ഷിക്കണം. ഇനി